പനി പിടിച്ച് എന്താ പറയുക, ഉപ്പാട് വന്നേക്കണ്, ജലദോഷവും പനിയും തൊണ്ടവേദനയൊക്കെ. അപ്പോൾ എന്ത് തിന്നാനാ പൂതിന്നറിയോ? നെയ്ച്ചോറ് അൺലിമിറ്റഡ്. അപ്പോൾ നമുക്ക് കഴിച്ചാലാ, മേടിക്കാൻ പോയാലാ? ഇപ്പം സമയം എത്രയായിന്നറിയോ? സമയം ഒമ്പതര കേട്ടാ രാത്രി. എൻ്റെ കുട്ടാപ്പിയുണ്ട്, കൂട്ടിയിട്ടാണ് കേട്ടോ പോണത്. വയോ? അങ്ങനെ ഞാനും മോനും കൂടെ എന്താ പറയാ പാലപ്പെട്ടിയിൽ അൺലിമിറ്റഡ് മേടിക്കാൻ വേണ്ടി പോവാണ് കേട്ടാ. അയ്യോ നല്ല പനിയുണ്ട്, പക്ഷേ എന്താ പുളിയുള്ള നല്ല പുളിയുള്ള സംഭവങ്ങൾ കഴിക്കാൻ ടേസ്റ്റ് തോന്നണ്. എന്ത് ഈശ്വര ഗ്രേവി ഉണ്ടാട്ടാ. ആ അച്ചാറും സാലഡും മതി. ഇത് അടുത്താണ് കേട്ടോ, കാരണം ഞങ്ങളുടെ തൊട്ടടുത്താണ്. പക്ഷെ അപ്പുറത്തെ സൈഡിൽ കിടക്കാൻ കുറേ പോണം, കാരണം ക്രോസിങ് ഇല്ല. കുറേ അങ്ങോട്ട് പോയിട്ട് വേണം ക്രോസ് ചെയ്യാൻ. നമുക്ക് ആഗ്രഹങ്ങളൊന്നും ബാക്കിയാക്കാൻ പാടില്ലല്ലോ. ഞങ്ങൾ അൺലിമിറ്റഡ് മേടിച്ചിട്ട് ഞാനും മോനും വരാണ്. ഈ വീട്ടിൽ പോയിട്ട് ബാക്കി വീഡിയോസ്. അൺലിമിറ്റഡ് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്യാട്ടോ. റൈസ് സാലഡും മാത്രമേ ഉണ്ടാവാറുള്ളൂ. അച്ചാർ നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ച് മേടിക്കണം. പക്ഷേ എൻ്റെ അടുത്ത് അച്ചാറുള്ള കാരണം ഞാൻ അച്ചാർ വാങ്ങിയില്ല. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവും കേട്ടോ റൈസ്. അത് നമുക്ക് കിട്ടും. എന്താ ഈ മഖാനെ ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. രണ്ടാൾക്ക് കഴിക്കാനുള്ള ഫുഡ് ഉണ്ടാവും, ഒരു പീസും ഉണ്ടാവും. ഇനി നമുക്ക് ഈ സലാഡ് നോക്കാം. സലാഡ് സലാഡ് അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മൾ മാങ്ങാച്ചാറ് എടുത്താലോ? നമ്മൾ അച്ചാറ് പിന്നെ മാങ്ങ ഉണക്കിയത് അച്ചാറ്.
അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ അൺലിമിറ്റഡ് നെയ്ച്ചോറും ചിക്കൻ പൊള്ളിച്ചതും. ചിക്കൻ പൊള്ളിച്ച അത്യാവശ്യം വലിയ പീസാണ്. അച്ചാറ്, സലാഡ്, നല്ല റൈസ് ഉണ്ട്. ലൈവായിട്ട് ഉണ്ടാക്കുന്നതിന് രക്ഷയില്ല. സെറ്റ്. പിന്നെ ഈ എന്താ പറയുക, ഇമ്മിലി പുളിയുള്ള സംഭവം ഉണ്ടല്ലോ, പനിയൊക്കെ ഉള്ള സമയത്ത് തിന്നാൻ നല്ല ടേസ്റ്റ്. രക്ഷയില്ല.